I Q Plus Interior and Electronics.
പാഞ്ഞാൾ പഞ്ചായത്തിന്റെ ദുർഭരണം ആരോപിച്ച് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി ടി ജെയ്സൺ കുറ്റവിചാരണ പദയാത്ര നടത്തി. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി വൈശാഖ് സ്വാമി ഉദ്ഘാടനം ചെയ്തു.
തിരിച്ച് ഇന്ന് കുട്ടിയില്ല എന്നുള്ള സ്ഥിതി പോലെയാണ് ഇന്ന് കേരളത്തിന്റെ സ്ഥിതി. നമുക്കറിയാം, കേരളത്തിൽ എല്ലാ ആളുകൾക്കും പെൻഷൻ എന്ന സമഗ്ര പെൻഷൻ നടപ്പിലാക്കിയത് യു ഡി എഫ് സർക്കാർ അധികാരത്തിലുള്ളപ്പോ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന ആ ഒരു കാലഘട്ടത്തിലാണ്. സി പി എമ്മുകാർ ഏറ്റവും അധികം ഇന്ന് വീടുകളിലുമൊക്കെ കയറി പറയുന്നത് നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ചു, പെൻഷൻ ലഭിച്ചു എന്നുള്ളതാ. ഈ പെൻഷൻ സമഗ്രമായി എല്ലാ ആളുകൾക്കും പെൻഷൻ നൽകിയ സർക്കാർ എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന ആ കാലഘട്ടത്തിലാണ്. പിന്നീട് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വന്നപ്പോ കേരളത്തിലെ പെൻഷൻ സിസ്റ്റത്തെ അദ്ദേഹം പറഞ്ഞത് എല്ലാ ആളുകൾക്കും പെൻഷൻ കൊടുത്ത് കേരളത്തിന്റെ ഖജനാവ് പൂട്ടിച്ചു എന്ന് പറഞ്ഞ വ്യക്തി പിന്നീട് മുഖ്യമന്ത്രിയായി വന്ന് ഈ
D C C secretary Johnny Manichira flag off ചെയ്തു.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! സണ്ണി ജോസഫ് സിന്ദാബാദ്! Sunny Joseph.
D C C secretary T M Krishnan, C P Govindankutty, Mustafa Killimangalam, Rajan Vettath, Girija Vallabhan, K C Sivadasan, O U Basheer തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.